Pavithra സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡുകളാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രത്തിന്റെ അച്ഛന്റെയും അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുവാണേ. വേദ വിക്രത്തിന്റെ മുറിയിൽ ചെന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നും രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്, ഇടയ്ക്കൊക്കെ വന്നു കയറി അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പോഴെങ്കിലും അമ്മ ഭക്ഷണം കഴിച്ചു എന്ന് നിങ്ങൾ തിരക്കാറുണ്ടോ? ഇവിടെ അച്ഛനാണെങ്കിൽ ഈ വയസ്സാം കാലത്തും രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛന് കിട്ടുന്ന പെൻഷൻ കാശും തോട്ടത്തിൽ പോയി കൃഷി ചെയ്ത് ഉണ്ടാക്കി കിട്ടുന്ന പച്ചക്കറിയൊക്കെ കൊണ്ട് കൊടുത്ത് കിട്ടുന്ന അതിൽ നിന്നുള്ള വരുമാനമൊക്കെ കൊണ്ടാണ് ഈ വീട് അല്ലലില്ലാതെ മുന്നോട്ട് പോകുന്നത്. വിനയേട്ടനും നന്ദിനിയേട്ടത്തിയാണെങ്കിൽ അവർക്കുള്ളത് മാത്രം അളന്ന് തൂക്കി അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. പിന്നെ വിശ്വേട്ടന്റെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ വിക്രത്തിനോട് ഇങ്ങനെ പറയാൻ കേട്ടോ വേദ. ഞാനതിനിപ്പോ എന്ത് വേണമെന്നിങ്ങനെ വിക്രം ചോദിക്കുകയാണേ. വേദ, അപ്പോ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി വരുവാണ്. നിങ്ങളുടെ മൂന്ന് മക്കളും ഇതുവരെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ഒന്ന് ആഘോഷിച്ചിട്ട് കൂടിയില്ല, ഒരു സമ്മാനവും അവർക്ക് നൽകിയിട്ടുമില്ല. പക്ഷേ ഇത്തവണത്തെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ആവരുത്. നിങ്ങൾ എന്തെങ്കിലും സമ്മാനം അച്ഛനും അമ്മയ്ക്കും കൊടുക്കണമെന്നിങ്ങനെ വിക്രത്തിനോട് പറയാൻ കേട്ടോ. വിക്രം അപ്പൊ തന്നെ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ കൊടുക്കുന്ന സമ്മാനമൊന്നും അച്ഛൻ വാങ്ങിക്കില്ല എന്ന്. അപ്പോൾ വേദ, അതൊന്നും സാരമില്ല, നിങ്ങൾ എന്തെങ്കിലും കൊടുത്തേ പറ്റൂ എന്നിങ്ങനെ നിർബന്ധിക്കാൻ കേട്ടോ. അങ്ങനെ വിക്രം ഇങ്ങനെ ആലോചിച്ച് കട്ടിലിങ്ങനെ ഇരിക്കാൻ കേട്ടോ. അങ്ങനെ അവൻ നേരെ ശ്രീനിസാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അടുത്ത് വരികയാണ്, എനിക്ക് കുറച്ച് പൈസ വേണം, എന്തെങ്കിലും അവർക്ക് സമ്മാനമായിട്ട് വാങ്ങിച്ചു കൊടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ശ്രീനി സാർ അവനെ കുറച്ച് പൈസ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. എന്നിട്ട് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണേ. അമ്മേ, ദാ നിങ്ങൾക്കുള്ള വെഡിങ് ആനിവേഴ്സറിക്കുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഗിഫ്റ്റ് എൻ്റെ വക, ഇത് അച്ഛനുള്ള ഷർട്ടും മുണ്ടും, ഇത് അമ്മയ്ക്കൊരു സാരി എന്ന് പറഞ്ഞിങ്ങനെ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമായിട്ട് അമ്മ ഇങ്ങനെ വിക്രത്തിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. വേദയ്ക്കും അത് ഒത്തിരി സന്തോഷമായിട്ടോ. അങ്ങനെ നന്ദിനി വന്ന് നോക്കുന്നുണ്ട്, ആഹാ സാരിയൊക്കെ വാങ്ങിച്ചല്ലോ വിക്രം, എന്താന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ അത് പിന്നെ വെഡിങ് ആനിവേഴ്സറി അല്ലേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. നന്ദിനിക്ക് സാരി ഒത്തിരി ഇഷ്ടമായേ. വിക്രത്തിന്റെ അച്ഛനപ്പോ അങ്ങോട്ടേക്ക് വരുവാണേ. അമ്മ ഉടനെ തന്നെ ആ ഡ്രസ്സ് ഇങ്ങനെ മാറ്റി പിടിക്കുന്നുണ്ട്. കാരണം അച്ഛനിത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായിരിക്കും പ്രതികരണം എന്നറിയില്ലല്ലോ. അങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ അമ്മ. പക്ഷെ അദ്ദേഹം അത് കാണുകയാണ്. എന്നിട്ട് ചോദിക്കുമ്പോഴത്തേക്കും അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ ഇത് വിക്രം വാങ്ങിച്ചോണ്ട് വന്നതാ, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതിന് സമ്മാനമായിട്ട് അവൻ വാങ്ങിയതാ മാഷിന് ഒരു ഷർട്ടും മുണ്ടും എനിക്കൊരു സാരി. പക്ഷേ അദ്ദേഹം അത് ഉടനെ തന്നെ എടുത്ത് വിക്രത്തിന്റെ മുഖത്തേക്ക് വലിച്ചെറിയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇത് നേരായ മാർഗത്തിലൂടെ വാങ്ങിച്ചതല്ല എന്നൊക്കെ എനിക്കറിയാം, ഇതിൻ്റെ ഒന്നും ആവശ്യം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇല്ലാന്നിങ്ങനെ അവനോട് പറയാൻ കേട്ടോ. അങ്ങനെ കലങ്ങിയ കണ്ണുകളോടെ അവനിങ്ങനെ പുറത്തേക്കിങ്ങനെ ഇറങ്ങി പോവാണ്. വേദയം അവൻ്റെ പുറകെ ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ പോകുന്നുണ്ട്. അവനിങ്ങനെ മുറിയിൽ ചെന്നിങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ വേദയോട് വിക്രം പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന്, സ്നേഹം പ്രകടിപ്പിക്കണമെന്ന്, ഇപ്പൊ എന്തായി എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോ വേദ പറയാണ്, അത് പിന്നെ വിക്രം, ഞാനിപ്പോ എന്താ പറയേണ്ടത്? നിങ്ങളുടെ അച്ഛനിപ്പോ എന്താ പറഞ്ഞത്? ഇത് നേരായ മാർഗത്തിലൂടെ വാങ്ങിച്ചതല്ല എന്നല്ലേ? അപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോ വിക്രം പറയുന്നുണ്ട്, വേണ്ട, ഇനിയും ഞാൻ നീ പറയുന്നത് അനുസരിക്കണമല്ലേ? വേണ്ട, നീ പറയുന്നത് കേട്ടിട്ടാ ഞാൻ ഇത്രയൊക്കെ ചെയ്തത്, ഇനി നീ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കണ്ടെന്നിങ്ങനെ പറയാൻ കേട്ടോ. പക്ഷേ അവള് പറയാണ്, വിക്രം ഒരു നിമിഷം, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാണ്, ഇന്നത്തെ ഈ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. എന്തെങ്കിലും ഒരു ജോലി നിങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് വിയർപ്പൊഴുകി കിട്ടുന്ന പൈസ കൊണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്ക്. അപ്പോൾ അവർ വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ പേര് വേദയെന്നല്ല, വേതാളമെന്ന് തന്നെയാണ് എന്നിങ്ങനെ വിക്രത്തിനോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അവനിങ്ങനെ കുറച്ചു നേരം ഇരുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. നന്ദിനിയാണെങ്കിൽ അച്ഛൻ വലിച്ചെറിഞ്ഞ ഡ്രസ്സൊക്കെ എടുത്ത് മുറിയിലേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് വിനായകനോട് പറയാണ്, ദാ ഈ ഡ്രസ്സ് വിക്രം അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വാർഷികത്തിന് വാങ്ങിച്ചു കൊടുത്തതാ. അച്ഛൻ ഇത് വാങ്ങിച്ചില്ല, അവൻ്റെ മുഖത്തേക്ക് നോക്കി വലിച്ചെറിഞ്ഞു. ഞാനിതിങ്ങ് എടുത്തോണ്ട് പോന്നു. ഈ സാരി എനിക്ക് നന്നായി ചേരും, ഈ ഷർട്ട് വിനയേട്ടന് ചേരുമോന്നറിയില്ല, മുണ്ട് എന്തായാലും ചേരും. അപ്പോ വിനായകൻ പറയുന്നുണ്ട്, അയ്യേ അത് നാണക്കേടല്ലേ, വിക്രം ഇത് കാശ് കൊടുത്ത് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ലേ, ഇത് നമ്മളെടുക്കുന്നത് ശരിയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിനെന്താ, നിങ്ങളുടെ അനിയനല്ലേ, ഞാൻ അവൻ്റെ ഏട്ടത്തിയമ്മയല്ലേ, ഒരു കുഴപ്പമില്ല, ഇത് നമ്മളെടുത്തെന്നും പറഞ്ഞ് എന്ത് വരാൻ പോകുന്നെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോ വിനായകൻ പറയുന്നുണ്ട്, എടി നമുക്കും എന്തെങ്കിലും അച്ഛനും അമ്മയ്ക്കും വാങ്ങിച്ചു കൊടുക്കണ്ടെന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അച്ഛൻ പറയും നിങ്ങളുടെ കയ്യിൽ ഒത്തിരി കാശൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ വീട്ടു സാധനങ്ങളും കറണ്ട് ബില്ലും മറ്റതും മറിച്ചതൊക്കെ അടയ്ക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടും, അതുകൊണ്ട് വേണ്ടാത്ത കാര്യമൊന്നും തീരുമാനിക്കല്ലേ വിനയേട്ടാന്നിങ്ങനെ നന്ദിനി ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോ വിനായകൻ ഒരുപാട് ആലോചിച്ചതിന് ശേഷം ആ ശരിയാ, നീ പറഞ്ഞത് തന്നെയാ ശരിയെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പുതിയ ജോലിക്കൊക്കെ പോയിട്ട് തളർന്ന് ക്ഷീണിച്ച് വിഷം വരുവാൻ കേട്ടോ. ശ്രീജ ഓടിച്ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടാ എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം? നീ ആദ്യം പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, ബസ് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് നടന്നാ വന്നത്. നീ രാവിലെ തന്ന ആകെയുള്ള ആ നൂറ്റമ്പത് രൂപയെ എൻ്റെ കയ്യിലുള്ളൂ, അത് ഓട്ടോക്കാർക്ക് കൊടുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. ആഹാ, എൻ്റെ വിശ്വേട്ടൻ ഒത്തിരി മാറിയല്ലോ, ഇതുപോലെ തന്നെ ഒട്ടും മടിയില്ലാതെ ജോലിക്ക് ഇനിയും പോണം കേട്ടോ വിശ്വേട്ടാന്നിങ്ങനെ പറയാൻ കേട്ടോ. അത് പിന്നെ പറയാനുണ്ടോ, വേദ എനിക്ക് കണ്ടുപിടിച്ചെന്ന ജോലിയല്ലേ, ഞാനിതൊരിക്കലും ഉപേക്ഷിക്കില്ല. നീ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാം ശരിയാവുന്നിങ്ങനെ വിശ്വം ശ്രീജയോട് ഇങ്ങനെ പറയാൻ കേട്ടോ. ശ്രീജ അപ്പോ നല്ല സന്തോഷത്തോടെ അകത്തോട്ട് കയറി പോവാണ്. വേദ പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് വിക്രം ഇങ്ങനെ ബൈക്ക് ഓടിച്ചോണ്ട് പോവാണ് കേട്ടോ. അവൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ അച്ഛനും അമ്മ ഇങ്ങനെ വലിച്ചെറിഞ്ഞതൊക്കെ ഓർത്ത് ഭയങ്കരമായിട്ട് മനസ്സ് നൊന്തിങ്ങനെ അവനിങ്ങനെ ആലോചിക്കുകയാണ്, എന്തെങ്കിലും ഒരു ജോലി, അതിപ്പോൾ കൂലിപ്പണിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇന്ന് തന്നെ ഒരു ജോലി കണ്ടെത്തണമെന്നിങ്ങനെ അവനിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് കോള് വരെയാണ് ശ്രീനി സാറിൻ്റെ, ഉടനെ തന്നെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ശ്രീനി സാറാണെങ്കിൽ അവന് ഒരു വെള്ള ഷർട്ടും മുണ്ടും ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ പറയാണ്, ഇപ്രാവശ്യത്തെ നമ്മുടെ പാർട്ടിയിലെ ജനകീയ പാർട്ടിയിൽ നിൻ്റെ പേര് കൂടെ ഞാൻ ഉൾപ്പെടുത്താനായിട്ട് പോവുകയാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും വിക്രമാണെങ്കിൽ അതിന് താല്പര്യമില്ലാത്ത പോലെ പറയാണ്, അത് പിന്നെ സാർ, സാറിൻ്റെ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യം എന്നെ ഏൽപ്പിച്ചോളൂ, അതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ പാർട്ടിയിൽ അംഗമാകാനൊന്നും എനിക്ക് സാധിക്കില്ല, അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല സാർ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീനി സാറാണെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, ഞാൻ പറയുന്നത് നീ കേൾക്കില്ലെന്നിങ്ങനെ പറയാൻ കേട്ടോ. അയ്യോ സാർ, എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് ഇന്ന് ഒരു കാര്യമുണ്ടെന്നിങ്ങനെ പറയാൻ കേട്ടോ. അവൻ നേരെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോവാണ്. ശ്രീനി സാറ് പറഞ്ഞ കാര്യമൊക്കെ കൂട്ടുകാരോട് പറയുമ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ ശ്രീനി സാറ് പറയുന്നത് നിനക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഇന്നല്ലെങ്കിൽ നാളെ അയാൾ പറയുന്നത് നീ അനുസരിച്ചേ മതിയാകൂ. ഇത്രയും നാളും നീ അയാളുടെ കൂടെ അല്ലായിരുന്നു, ഇനി അയാളെ വിട്ട് നീ അകന്നു പോവാനൊന്നും അയാൾ സമ്മതിക്കില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. വിക്രമപ്പ പറയുന്നുണ്ട്, ഏ ഇല്ലടാ, സാറിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ കൂടെ ഉണ്ടാവും, പക്ഷേ പാർട്ടിയിൽ സജീവമാകാനൊന്നും എന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്നൊക്കെ സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് കൂട്ടുകാരോട് പറയണ, എന്തെങ്കിലും ഒരു ജോലി, അതിപ്പോൾ കൂലിപ്പണിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് എൻ്റെ വിയർപ്പൊഴുകി അധ്വാനിച്ച പണം കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്നിങ്ങനെ അവരോടിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ, എടാ ഇത് നിന്റെ ഉള്ളിൽ നിന്ന് വന്നതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, സത്യം പറ, ഇത് വേദ നിന്നെ ഇളക്കി വിട്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, എനിക്കൊരു ജോലി എവിടുന്നെങ്കിലും നിങ്ങൾ സംഘടിപ്പിച്ച് തരാമെന്നിങ്ങനെ പറയാൻ.